കഴിഞ്ഞ തവണ ഞാൻ സൂര്യകാന്തി വിത്ത് നട്ടപ്പോൾ കുറേ എണ്ണം നട്ടിട്ട് ഒന്നും മുളച്ചില്ല. അവസാനം ഒരെണ്ണം എടുത്ത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ നനച്ച് വെച്ചു. അതിലൊരു തൈ ഉണ്ടായി. അത് പിന്നീട് വളർന്ന് കുറേ പൂക്കളൊക്കെ ഉണ്ടായി. ഇത്തവണ ഞാൻ വേറൊരു സ്ഥലത്തു നിന്നാണ് വിത്ത് വാങ്ങിച്ചത്. ഇവിടെ സാധാരണയായിട്ട് നല്ലോണം മുളയ്ക്കുന്ന വിത്ത് വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് വിത്ത് ഇപ്പോൾ കിട്ടാണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഓൺലൈൻ സ്റ്റോറിൽ കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹാം റേഡിയോ സുഹൃത്ത് ആണ് പറഞ്ഞു തന്നത്. ആ സ്ഥാപനത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു, എന്നിട്ട് വിത്ത് വാങ്ങിച്ചു. അത് നട്ടപ്പോൾ കുറേ എണ്ണം മുളച്ചു. 10 വിത്തുകൾ നട്ടിട്ടുണ്ടായിരുന്നു. അഞ്ചെണ്ണം ഒരു വരിയിൽ കാണാം, മറ്റേ വരിയിൽ ഒരെണ്ണം മുളച്ചിട്ടുണ്ട്, ഒരെണ്ണം പകുതി മുള കാണാം. ഇനിയൊരു മൂന്നെണ്ണം കൂടെ മുളയ്ക്കാനുണ്ട്. പക്ഷെ എന്നാലും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ഹാം റേഡിയോ സുഹൃത്ത് പറഞ്ഞ പോലെ വിത്ത് ഗുണം 10 ഗുണം.